നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഏഴ് ചൊവ്വ. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യ മനോജ്. മാധ്യമങ്ങളുടെ വലതുപക്ഷ ദാസ്യം. വലതുപക്ഷ മാധ്യമങ്ങളുടെ ഇടതുപക്ഷ വിരുദ്ധത പരകോടിയിലെത്തിയെന്ന് തെളിയിക്കുന്നതാണ് സമീപകാലത്തെ വാർത്തകളോടുള്ള അവരുടെ സമീപന രീതി. പരമ്പരാഗതമായുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും കേരളത്തിൽ എട്ടര വർഷമായി തുടരുന്ന ഇടതുപക്ഷ ഭരണത്തോടുള്ള ശത്രുതാ മനോഭാവവും ഒരുമിച്ചപ്പോൾ സമനില തെറ്റിയതുപോലെയാണ് പലപ്പോഴും വാർത്തകളുടെ അവതരണം. ജനങ്ങളെ ഇടതുപക്ഷത്തിനെതിരാക്കാൻ വാർത്തകളുടെ പർവ്വതീകരണവും തമസ്കരണവും എന്ന വിദ്യ മലയാള മാധ്യമങ്ങൾ അതിവിദഗ്ധമായി ഉപയോഗിക്കുകയാണ്. വലതുപക്ഷ നേതാക്കളുടെ അരുതായ്മകളെ വെള്ളപൂശാനും ഇടതുപക്ഷ നേതാക്കളെ പരമാവധി ഇകഴ്ത്തി കാണിക്കാനും മത്സരബുദ്ധിയോടെയാണ് വലതു മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത്. യു ഡി എഫും ബി ജെ പിയും ഉൾപ്പെടുന്ന വലതുപക്ഷത്തിന് നേരിയ പോറൽ പോലും ഏൽക്കാതിരിക്കാനുള്ള ഇവരുടെ സൂക്ഷ്മത അപാരമാണ്. കൊലപാതകമായാലും അഴിമതിയായാലും മറ്റേത് നിയമവിരുദ്ധ പ്രവർത്തനമായാലും ഇടതുപക്ഷവുമായോ പ്രത്യേകിച്ച് സി പി എമ്മുമായോ വിദൂര ബന്ധമുള്ളവർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ദിവസങ്ങളോളം ആഘോഷിക്കുന്ന വാർത്തയായിരിക്കും. അതേസമയം പ്രതികൾ യു ഡി എഫിന്റെയോ ബി ജെ പിയുടെയോ നേതാക്കന്മാർ തന്നെയാണെങ്കിലും വാർത്ത തമസ്കരിക്കാനോ വായനക്കാരുടെ ശ്രദ്ധയിൽപ്പെടാത്ത വിധം കൊടുക്കാനോ കാണിക്കുന്ന വിരുദ്ധിൽ നിന്ന് ഇവരുടെ ഇരട്ടത്താപ്പ് എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഇതിന് ഉദാഹരണങ്ങൾ നിരവധിയാണ്. കൊലപാതകം ഏതായാലും അരുതാത്തതും അപലപനീയവുമാണ്. മനുഷ്യരെ കായികമായി നേരിട്ട് അവരുടെ ജീവൻ കവർന്നിട്ടല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത് എന്നതിൽ തർക്കമില്ല. ഇന്ത്യയിലാകെ അരങ്ങേറുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് അറുതി വരുത്തേണ്ടതുമാണ്. കമ്മ്യൂണിസ്റ്റുകാർ കൊല്ലപ്പെടേണ്ടവരാണെന്ന ബോധമാണ് വലതുമാധ്യമങ്ങളെ നയിക്കുന്നത്. വലതുപക്ഷത്തുള്ള ആരെങ്കിലുമാണ് മരിക്കുന്നതെങ്കിൽ പ്രധാന വാർത്ത മാത്രമല്ല, ദിവസങ്ങൾ നീളുന്ന കണ്ണീർ കഥകളാണ് മെനയുന്നത്. കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ അവർക്ക് അച്ഛനമ്മമാരോ കുടുംബങ്ങളോ ഉണ്ടോ എന്ന് പോലും നിശ്ചയമുണ്ടാകില്ല. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ സംഭവങ്ങൾ പരിശോധിച്ചാൽ തന്നെ ഈ ഇരട്ടത്താപ്പ് വ്യക്തമാകും. പെരിയയിൽ രണ്ട് യുവാക്കൾ കൊല്ലപ്പെട്ട കേസിൽ സി പി എമ്മിന് ബന്ധമില്ലെന്ന് തുടക്കത്തിലേ വ്യക്തമാക്കിയതാണ്. പ്രധാന പ്രതിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. എന്നാൽ സി പി ഐ എം ആസൂത്രണം ചെയ്ത കൊലയെന്നാണ് വലതു മാധ്യമങ്ങളുടെ തുടർച്ചയായ പ്രചാരണം. സി ബി ഐ കള്ളസാക്ഷികളെ ഉണ്ടാക്കി നേതാക്കളെ പ്രതിയാക്കിയെങ്കിലും വധത്തിലോ ഗൂഢാലോചനയിലോ ഏതെങ്കിലും നേതാവിന് പങ്കുള്ളതായി കോടതി പറഞ്ഞിട്ടില്ല. കള്ളസാക്ഷികളുടെ മൊഴിയുടെ ബലത്തിൽ പോലീസിന്റെ ജോലി തടസ്സപ്പെടുത്തിയെന്ന കുറ്റം മാത്രമാണ് കോടതി ചുമത്തിയത്. എന്നാൽ മനോരമ, മാതൃഭൂമി അടക്കമുള്ള പത്രങ്ങളും ചാനലുകളും നൽകിയ വാർത്ത ഇവരെ കൊലക്കുറ്റത്തിന് ശിക്ഷിച്ചുവെന്നാണ്.
സത്യവിരുദ്ധ വാർത്ത കൊടുത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചവർ കൊലപാതകം നടന്നത് എന്തിനാണെന്ന് എവിടെയും പറയുന്നുമില്ല. പ്രതികളിൽ ചിലരുടെ വ്യക്തിവിരോധത്തിന്റെ പ്രതികാരമായിരുന്നു. അക്രമവും കൊലപാതകവുമാണ് പകൽ പോലെ സത്യമാണ്. മരിച്ചവർ പ്രധാന പ്രതിയെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ജയിലിൽ കിടന്നവരാണെന്നും മറ്റും നിരവധി ആക്രമണ കേസിൽ പ്രതികളാണെന്നുമുള്ള സത്യം മറച്ചുവെച്ചു. എന്നാൽ കുറ്റക്കാരെന്ന് വിധിച്ച ദിവസവും ശിക്ഷ പറഞ്ഞ ദിവസവും വലതുപക്ഷ മാധ്യമങ്ങളിലാകെ നിറഞ്ഞിരുന്നത് അതിന്റെ വാർത്തകളായിരുന്നു. അതേസമയം കണ്ണൂർ പാപ്പിനിശ്ശേരി ഇരുപത്തിയഞ്ചുകാരൻ റിജിത്തിനെ വധിച്ച ഒൻപത് ആർ എസ് എസുകാർ കുറ്റക്കാരെന്ന് പറഞ്ഞപ്പോൾ ഈ മാധ്യമങ്ങളുടെ സമീപനം എന്തായിരുന്നു? വാർത്ത മാത്രം നൽകിയവരും ഉൾപേജിൽ ചെറുതായി കൊടുത്ത് ധർമ്മം നിർവഹിച്ചവരുമുണ്ട്. ചാനലുകളിൽ എവിടെയും ചർച്ചയും കണ്ടില്ല. തൂണേരി ഷിബിൻ വധക്കേസിൽ മുസ്ലിം ലീഗുകാരനായ എല്ലാ പ്രതികളെയും ജീവപര്യന്തം ശിക്ഷിച്ചപ്പോഴും സ്തോഭജനകമായ കണ്ണീർ കഥകളൊന്നും കണ്ടില്ല. ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി ധീരജിനെ ഒറ്റ കുത്തിന് കൊന്ന പ്രതിയെ വിശുദ്ധനാക്കിയ കോൺഗ്രസ് നേതാക്കളുടെ വാഴ്ത്തുപാട്ടുകൾ കുറ്റപ്പെടുത്തലില്ലാതെ മാധ്യമങ്ങൾ കൊടുത്തു. വയനാട് ഡി സി സി ട്രഷററും മകനും കോൺഗ്രസ് നേതാക്കളുടെ ചതിക്കിരയായി ആത്മഹത്യ ചെയ്ത സംഭവം മൂടിവെക്കാൻ മാധ്യമങ്ങളുടെ ശ്രമം ജുഗുപ്സാവഹമാണ്. ഇങ്ങനെ എണ്ണി എണ്ണി പറയാവുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഏറ്റവും ഒടുവിൽ P V Anvar M L A വെളുപ്പിക്കാൻ മാധ്യമങ്ങൾ കാണിക്കുന്ന ഉത്സാഹം ഇരട്ടത്താപ്പിന്റെ വലിയൊരു ഉദാഹരണമാണ്. ഉൾവനത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് മരിച്ചതിന്റെ പേരിൽ ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്ത കേസിലാണ് അറസ്റ്റ്. ഓഫീസ് ആക്രമിച്ച് പൊതുമുതൽ നശിപ്പിച്ചാൽ ഏത് പാർട്ടിയിൽപ്പെട്ടവരായാലും കേസും അറസ്റ്റും ഉണ്ടാകും. അതില്ലെങ്കിൽ നിയമവാഴ്ചയുടെ അന്ത്യമായിരിക്കും. എന്നാൽ അൻവറിനെ അറസ്റ്റ് ചെയ്ത് സർക്കാരിന്റെ പ്രതികാര നടപടിയാണെന്ന നിലയിലാണ് വാർത്തകൾ. സംഭവത്തെ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമവും മാധ്യമങ്ങൾ കണ്ടില്ല. സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും അപകീർത്തിപ്പെടുത്താൻ കിട്ടിയ അവസരമെന്ന ചിന്തയാണ് അവരെ നയിക്കുന്നത്. നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനമെന്ന മുഖമൂടിയിട്ട് നടത്തുന്ന ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയ പ്രവർത്തനം തിരിച്ചറിയാൻ ശേഷിയുള്ളവരാണ് ജനങ്ങളെന്ന് മനസ്സിലാക്കുന്നത് അവർക്ക് നല്ലതായിരിക്കും. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.